بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. കാലഘട്ടം പുരോഗമിക്കും തോറും മനുഷ്യരിൽ ഇലാഹി ചിന്ത കൂടുതൽ വരികയും എന്നാൽ ചിലരിൽ അത് നിഷേധത്തിന്റെ രൂപത്തിൽ മാറുകയും ചെയ്യുന്ന ഒരു പ്രവണത സർവ്വസാധാരണമാണ്. ഇലാഹി ചിന്ത എന്നത് അള്ളാഹുവിന്റെ ദീനിലേക്കുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, ഒരു ഈശ്വര വിശ്വാസം എന്ന അർത്ഥത്തിൽ മാത്രം പരിമിതപ്പെട്ടു പോകുന്ന ചില ഇടങ്ങളും കാണുന്നുണ്ട്. എന്നാൽ പിന്നെയും അവിടെ അവിടെ നിന്നും മാറ്റങ്ങളാൽ അള്ളാഹുവിലേക്ക് അടുക്കുന്ന പ്രവണതയും കാണുന്നുണ്ട്. ആഗോളതലത്തിൽ പരിശോധിച്ചാൽ ഈ കച്ചവടത്തിൽ ഏറ്റവും വലിയ ലാഭം ഇസ്ലാമിന് തന്നെയാണ്. ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിൽ നിലവിൽ മെമ്പർഷിപ്പുള്ള ആളുകളെ പരിശോധിച്ചാൽ മതഭ്രഷ്ട സംഭവിച്ച് ഇസ്ലാമിൽ നിന്നും അവരറിയാതെ പുറത്തു പോകലും സംഭവിക്കുന്നുണ്ട്. കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ കാണാനിരിക്കുന്ന ഓണത്തിന്റെ ആഘോഷങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ നമ്മുടെ സമുദായത്തിന്റെ ആവേശങ്ങളും. എന്തോ ഒരു വലിയ പ്രതിഫലം കിട്ടുന്ന അമല് ചെയ്യുന്ന പോലെ ആ ചിലരൊക്കെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ്. എത്ര വിമർശിച്ച് പറഞ്ഞാലും എത്ര കുറ്റപ്പെടുത്തി പറഞ്ഞാലും ശകാരിച്ചാലും ശാസിച്ചാലും ഞങ്ങൾ പഠിച്ചതേ പാടൂ എന്ന് തീരുമാനിക്കാൻ ചില കുടുംബങ്ങളും ഓണാഘോഷങ്ങളെ കുടുംബത്തിന്റെ അകത്ത് നാട്ടുകാരെ മൊത്തം വിളിച്ചു വരുത്തി നടത്തുന്ന പ്രവണതയിൽ അത് ദേശീയോത്സവമാണല്ലോ, നടത്തുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന സ്വന്തം ന്യായീകരണങ്ങളും അള്ളാഹുവിന്റെ ദീൻ പറയാത്ത രീതിയിൽ ശിർക്കിന്റെ വഴികളിലേക്ക് പോകുന്ന ഒരു വലിയ അബദ്ധ സഞ്ചാരങ്ങളാണ് ഈ കാണുന്ന ഓണാഘോഷങ്ങളുടെയും മറ്റുമൊക്കെ പിന്നാലെ പോകുന്ന ഈ ആധുനിക രീതിയിൽ കാണുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. സെലിബ്രേഷൻ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നിസ്സാരമായ കാര്യത്തിൽ പോലും നമ്മൾ സാധാരണ ചോദിക്കാറുണ്ട്, ചെലവ് ചെയ്തില്ലല്ലോ, ചെലവ് ചെയ്തില്ലല്ലോ, ചെലവുണ്ടിട്ടോ എന്നൊക്കെ പറയും.
ഏതൊരു കാര്യവും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതൊരു വാഹനം വാങ്ങുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചാലും വയസ്സ് തികഞ്ഞാലും സെലിബ്രേഷൻ, ആഘോഷങ്ങൾ മനുഷ്യൻ ഒരു വലിയ ആവേശമായിട്ട് കൊണ്ടെടുക്കുന്ന കാലഘട്ടത്തിൽ ഓണാഘോഷത്തിന്റെ കാര്യം പിന്നെ പ്രത്യേകം പറയേണ്ടതില്ല. ആരാണ് സഹോദര ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമയവും സമ്പത്തും ചെലവ് ചെയ്യുന്നത്? മറ്റാരുമല്ല, നമ്മളൊക്കെ തന്നെയാണ്, ഇസ്ലാമിക സമൂഹമാണ്. കാരണം വളരുംതോറും വകതിരിവ് നഷ്ടപ്പെടുന്നു എന്നൊരു ഖേദകരമായ അവസ്ഥ ഉള്ളത് നമ്മുടെ സമൂഹത്തിൽ മാത്രമാണ്. വകതിരിവ് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് പ്രായഭേദമന്യേ എല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണത്. പറയേണ്ടത് പറയേണ്ടടുത്ത് പറയാൻ കഴിയാതെ പോയാലും പറയാൻ പാടില്ലാത്തത് പറയാൻ പാടില്ലാത്തടത്ത് യഥേഷ്ടം പറയുന്നവരാണ് നമ്മളൊക്കെ തന്നെ. പക്വതയില്ല, റുസ്ദ് നഷ്ടപ്പെടുന്നു. റുസ്ദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞൊരു പ്രയോഗമാണിത്, പക്വത എന്നത്. തലമുടി നരച്ചു എന്നത് പക്വതയുടെ മാനദണ്ഡമല്ല. പക്വത അറിവിലുള്ള അറിവുള്ളവരിൽ പോലും പക്വതയില്ല, അങ്ങനെ ഉണ്ടാവുമെന്ന് ഇമാം റാസി പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നതായി കാണാം. വളരെ ലളിതമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിച്ച് നോക്കാം. ഒരുപാട് പേര് ഇസ്ലാമിൽ കടന്നു വരുന്ന പല വീഡിയോ വിഷ്വലുകളും മറ്റും നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ മുസ്ലിമായി വന്ന ചില ആളുകളുടെ സംഭാഷണങ്ങളെ കേൾക്കാൻ നമുക്ക് ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കഴിയുന്നുണ്ട്. നമുക്ക് ആർക്കുമില്ലാത്തൊരു ആവേശം അല്ലാഹ് എന്ന് പറയാൻ നേരം അവർക്കുണ്ട്. ആ ആവേശത്തിന്റെ രഹസ്യം നമ്മൾ തേടിയിട്ടുണ്ടോ? അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ജന്മനാൽ ഈ മതത്തിന്റെ അംഗമായി വന്ന പോ വന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മൾ വളർന്ന അനുഭവിച്ച സാഹചര്യങ്ങളുടെ പേരിലോ നമുക്ക് കഴിയാതെ പോയത് ഒരു ഇടിനാദം ഹൃദയത്തിന്റെ അകത്ത് മുഴങ്ങിയ സമയത്ത് ഇലാഹി ചിന്തയുടെ സത്യസന്ധമായ അവസ്ഥയിലേക്ക് മനസ്സ് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ചേക്കേറിയതിന്റെ അനുഭവം മുഖത്തെ പ്രകടനങ്ങളിൽ, കണ്ണുനീരൊലിക്കുന്നതിൽ, ചുണ്ടു വിതുമ്പുന്നതിൽ, അക്ഷരം ഇടറുന്നതിൽ ഒക്കെ ഒരു പൊതുവിശ്വാസിയുടെ ബോധ്യപ്പെട്ട ഇസ്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തേ നമുക്കതില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യുന്നത് പ്രധാനമായും ആരെ ആരാധിക്കണം എന്ന തലത്തിലേക്ക് തന്നെയാണ്. ഒരു പ്രധാന ചർച്ചയാണത്. എത്ര നിഷേധിച്ചാലും എത്ര നിഷേധി വന്നാലും മതനിഷേധി പോലും ചർച്ച ചെയ്യുന്നത് ഈ ആരാധ്യനെ കുറിച്ചാണ്. അത് ലോകത്ത് ഏറ്റവും വലിയ എനർജി കൊടുക്കുന്ന ഒരു ചർച്ചയാണ്. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണിത്. മതം പോലും അംഗീകരിക്കാത്തവൻ ഈശ്വര സങ്കല്പത്തിൽ കയറി വർത്താനം പറഞ്ഞതിന്റെ പുകയും പുകച്ചിലും ഒന്നും നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോഴും അതിന്റെ നീറലും നീറ്റലും ഒന്നും മാറാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. ഈശ്വര സങ്കല്പത്തിൽ മിത്താണെന്നും വിത്താണെന്നൊക്കെ പറഞ്ഞവർ അതിന്റെ പിന്നാലെ കൊടി പിടിച്ചവർ, എല്ലാം കഴിഞ്ഞ് ചാനൽ ചർച്ചയുടെ കസേരയിൽ ഇരിക്കാൻ വരുന്നവൻ അള്ളാനെ തെറി പറയാൻ വരുന്നവനാവുന്ന ഒരവസ്ഥയിലുള്ള അവസരം കൊടുക്കൽ, ഇതൊക്കെ ഒരു ഇലാഹി ചർച്ചയാണിത്. അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവസാനം എത്ര തുരുമ്പ് പിടിച്ചതും തീയിലിട്ട് കാഞ്ഞെടുത്ത് കടഞ്ഞെടുത്ത് പുറത്തേക്ക് വരുന്ന ശുദ്ധമായ ആ അയണിന്റെ ഇരുമ്പിന്റെ ഒരു അംശം എന്ന പോലെ ആ ലോഹത്തിന്റെ എല്ലാ പകിട്ടും നിറഞ്ഞ പോലെയുള്ള അതിന്റെ ആ ഏറ്റവും മനോഹരമായ രീതി, അതിന്റെ ഏറ്റവും മനോഹരമായ അതിന്റെ ഏറ്റവും മനോഹരമായ ഉൽപ്പന്നം ഇലാഹി ചിന്തയിലേക്കാ പോകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യണമല്ലോ അവിടെ, അള്ളാഹുവിനെ കുറിച്ച് ബോധ്യപ്പെടണമല്ലോ അവിടെ. പ്രതികരണമില്ലാത്തവനാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ ആ വിപ്ലവകരമായ ചർച്ചകളിലും ആലോചനകളിലുമാണ് സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെയുള്ളവരെ തീക്കുണ്ടാരത്തിലിടാൻ ആ സമൂഹം ഒരു കാരണം കണ്ടെത്തിയത്. ഇലാഹിന് പ്രതികരണം വേണം. അള്ളാഹുവിനെ ബോധ്യപ്പെട്ടവർ മുഴുവനും ആ പ്രതികരണത്തെ അറിഞ്ഞവരാ, റബ്ബിന്റെ സ്നേഹത്തെ അറിഞ്ഞവരാ, റബ്ബിന്റെ കരുണയെ അറിഞ്ഞവരാ. അള്ളാഹിനെ അറിയാൻ വേണ്ടിയാ ഈ പ്രപഞ്ചത്തിൽ സർവ്വതും. സൃഷ്ടാവിനെ അറിയാൻ സൃഷ്ടിയിലെല്ലാം അവൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ തന്നെ അള്ളാഹിനെ ബോധ്യപ്പെടാനുള്ളത് ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ചുറ്റുപാട് മുഴുവൻ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. എല്ലാവർക്കും കിട്ടൂല, ഉലുൽ അൽബാബിനാ കിട്ടാ, ബുദ്ധിയുള്ളവർക്കാ ഇതൊക്കെ ബോധ്യപ്പെടാ എന്ന് ഖുർആൻ. ബുദ്ധി എന്നതിന്റെ യഥാർത്ഥ തലം ആത്മീയ ബോധമാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദ വഅലാ ജുനൂബിഹിം. നമ്മളങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മതനിഷേധി പോലും ഈശ്വര സങ്കല്പത്തിൽ കൈവച്ചപ്പോ എല്ലാവർക്കും പുള്ളി. അവസാനം പൊട്ടത്തരം പറയുന്നിടത്ത് ബിരുദത്തിനൊക്കെ എന്താ അടിസ്ഥാനമുണ്ടെന്ന് ചിന്തിച്ചു പോയി. ടീച്ചറും ഡോക്ടറും ഒക്കെ പറയുന്നത് ചരിത്രപരമായ ഒരു പരാമർശത്തെയും പറയാനുള്ള അംഗീകാരമോ അർഹതയോ ഇല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവന് കൊടുക്കുന്ന പദവിയായി പോയോ ടീച്ചർ ഡോക്ടർ എന്ന പദവി എന്നൊക്കെ ചിന്തിച്ചു. അറേബ്യൻ ഉപദ്വീപിൽ എവിടെയാ ഒരു ശാസ്ത്രജ്ഞൻ വന്നത്? എവിടെയാ ഒരു യന്ത്രം കണ്ടുപിടിക്കപ്പെട്ടത്? ഇതൊക്കെ പറയുന്ന അതേ കാര്യങ്ങളെ പുറത്തേക്ക് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ചാനൽ ചർച്ചകളിൽ തന്നെ ഏതോ ഒരു ഇടവേളയിൽ ബഹിരാകാശത്ത് നിന്നും ഭൂമിയിലെ മക്കളോട് സംസാരിക്കുന്ന പിതാവിന്റെ വീഡിയോ വിഷൽ, മക്കൾ സംസാരിക്കുന്നതിന്റെ വീഡിയോ വിഷൽ അതേ ചാനലിന്റെ ഒരു സായം സന്ധ്യയിൽ സംപ്രേക്ഷണം ചെയ്യുമ്പോ അതും ഈ വർത്തമാന യുഗത്തിൽ തന്നെ ഒരു അറേബ്യൻ ഉപദ്വീപിലെ സംഭവമാണെന്ന് ആരും കാണാതെ പോയി, എന്നാൽ കാണുകയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അള്ളാഹിനെ ബോധ്യപ്പെടാത്ത കുറെ ആളുകളായി നമ്മൾ മാറരുത്. ആരാ അള്ളാഹ്? പ്രതികരണമുള്ളവൻ. അള്ളാഹുവിന്റെ പ്രതികരണത്തെ ചർച്ചയാക്കൽ ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കണം. അത് അള്ളാന്റെ തീരുമാനം. അത് അള്ളാന്റെ പ്രതികരണം തന്നെ ഖുർആൻ പറഞ്ഞത്. ഇറ്റലിയിലെ അന്താക്കിയ പട്ടണത്തിൽ അള്ളാഹിനെ കുറിച്ച് പറയാൻ ചെന്ന സാദിഖിനെയും മസ്ദൂഖിനെയും നിഷ്ഠൂരമായി വധിക്കുന്നു എന്ന ആ ഒരു ബോധ്യപ്പെടൽ വന്നപ്പോഴാണ് ഒരു കർഷകൻ ആ നാടിന്റെ അറ്റത്ത് നിന്ന് അദ്ദേഹത്തിന്റെ അഴിഞ്ഞുപോയ ഉടുമുണ്ട് വലിച്ച് മുറുകി പിടിച്ചുകൊണ്ട് ഓടിക്കിതച്ച് വന്നിട്ട് അയാൾ പറഞ്ഞു, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിന് ഈ ത്യാഗത്തിന് കൂലി പറയാത്തവരെന്തുകൊണ്ട് നിങ്ങൾ പിൻപറ്റുന്നില്ല?
وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون.
അപ്പൊ ഇലാഹിന് പ്രതികരണമുണ്ടോ? ആരാധിക്കപ്പെടുന്ന വസ്തുവിന് ആരാധിക്കപ്പെടേണ്ടവന് പ്രതികരണമുണ്ടോ? ലോകത്തെ ഏത് കാലത്തെയും മികച്ചു നിന്ന ഒരു വർത്തമാന ചർച്ചയാണിത്.
തൗഹീദിന്റെ എക്കാലത്തെയും പ്രബോധകർ ഇതിനായി
ധാരാളം സംഭാവനകൾ ചെയ്തു. ആ ചർച്ച ഇന്നുണ്ട്. യുദുല്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറാ. ഒരുപാട് പേർക്ക് അത് ഇതിൽ നിന്ന് വരുന്നൊരു വെളിച്ചമുണ്ട്, അത് കിട്ടലുണ്ട്. ഈ ചർച്ചകൾക്കൊടുവിൽ പറയേണ്ടി വരുന്നു, ഈ ചർച്ചകൾ നടക്കുന്നതിന്റെ അവസാനത്തിൽ പറയേണ്ടി വരുന്നു, അള്ളാഹുവേ, നീ പടച്ചതൊന്നും വെറുതെയല്ല. ഫഖിനാ അദാബന്നാർ, നിന്റെ നരകശിക്ഷ ഞങ്ങൾ ഭയക്കുന്നു, നീ കാക്കണേ എന്ന പ്രാർത്ഥനയിൽ സായുജ്യമടയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മനസ്സുകൾ പരിമിതപ്പെട്ടു പോകുന്നു. കിബറുകളെല്ലാം ഒഴിഞ്ഞു പോകും. ഇലാഹിന് പ്രതികരണമുണ്ട്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത് എത്രയാ? ഒരു ഖുദ്സിയായ ഹദീസ് കേട്ടോളൂ. അള്ളാഹുവിന്റെ പ്രഖ്യാപനം, അന ഇൻദ ളന്നി അബ്ദീ വ അന മഅഹു ഹീന യദ്കുറുനീ. എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് പ്രതീക്ഷിക്കുന്നു അവിടെ ഉണ്ട് ഞാൻ. എന്റെ അടിമയോടൊപ്പം സഹസഞ്ചാരിയാണ് ഞാൻ, കൂടെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ പറഞ്ഞു, ചേർന്നിരിക്കുന്നു ഞാൻ. എന്നെ വിളിച്ചോ, എന്നെ വിളിക്കുന്നതും കാത്ത് ഞാൻ തൊട്ടടുത്തുണ്ട്. വഇദാ സഅലക ഇബാദീ അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി. എന്നെ വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരം കൊടുക്കാൻ ചേർന്നിരിപ്പുണ്ട് ഞാൻ, തൊട്ടടുത്തുണ്ട്. ഇനി ഖരീബ്, ഖരീബിലേക്ക് നിദാ ചെയ്യാൻ ഉപയോഗിക്കേണ്ട ഹറഫ് യാ ആണ്. അറബി വ്യാകരണം എങ്ങനെ? അടുത്തിരിക്കുന്ന ആളെ വിളിക്കാൻ യാ ചേർത്ത വിളിക്കാം. നമ്മൾ വിളിച്ചപ്പോഴൊക്കെ അല്ലാഹുമ്മ യാ അല്ലാഹു എന്നാണ് അതിന്റെ അടിസ്ഥാന രൂപം. യാ ചേർത്ത് വിളിക്കാവൂ. വിളിച്ചപ്പോഴൊക്കെ അവനോട് പറഞ്ഞതും നീ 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 എന്നാണ്. അള്ളാനെ അങ്ങ് എന്ന് വിളിച്ചില്ല.
നീ എന്ന ബന്ധമെന്ന അടുപ്പം അവിടെ അറിയിച്ചു. നീ എന്ന് പറയുന്നത് വിരൽ ചൂണ്ടുന്നോടത്ത് കാണപ്പെടുന്നിടത്താ നീ എന്ന് പറയാ.
ഗൈബിലല്ല, അത് ഹുദൂറിലാണ്, പ്രത്യക്ഷത്തിലാണ്, കാണുന്നിടത്തുണ്ട്.
അത്ര ചേർന്ന് നിന്നിട്ടും നമ്മുടെ റബ്ബിനെ നമുക്ക് ബോധ്യപ്പെടാത്ത മനസ്സാണ്. പാപക്കറ കൊണ്ട് കറ പിടിച്ച് ഇരുണ്ടടഞ്ഞു പോയ മനസ്സ്, അതിലേക്ക് വെളിച്ചം കിട്ടുമെന്ന് പരിശുദ്ധ ഖുർആൻ.
എന്റെ അടിമ എന്നെ വിചാരിച്ചോടത്ത് ഞാനുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രതീക്ഷയുടെ വചനങ്ങളിൽ
പിന്നെ കാണാം ഹദീസ്, വഇൻ തഖറബ മിന്നീ ശിബ്റാ, ഒരു ചാണ് അടുത്തോടത്ത് ഞാൻ ഒരു മുഴം പ്രതികരണമായി അടുക്കുന്നു.
ന്യൂട്ടന്റെ ചലന നിയമമൊക്കെ പറയുന്നത് to every action there is an equal and opposite reaction എന്നാ. അതാ ലോക നിയമം. ഈക്വൽ ആയിട്ടുള്ളൊരു റിയാക്ഷനേ ഉണ്ടാവും. പക്ഷെ അള്ളാന്റെ വിഷയത്തിൽ അങ്ങനെയല്ല. കാരണം അത് സൃഷ്ടികളുടെ ഇടയിലാ ന്യൂട്ടന് പറയാൻ കഴിയും. Newton's third law of motion. എന്നാൽ അള്ളാഹുവിന്റെ വിഷയത്തിൽ അങ്ങനെയല്ല. അള്ളാഹു സൃഷ്ടികളുടെ ഇടയിൽ സൃഷ്ടാവിന്റെ ഒരു വ്യത്യസ്തത, അതുല്യത,
അടുപ്പത്തിൽ തന്നെ കൂടുതൽ.
എന്റെ അടുത്തേക്ക് വന്നത് ഒരു മുഴമാണ് എങ്കിൽ ആ സമീപനത്തിന് ഞാനൊരു മാറ് അകലം അവനിലേക്ക് ഓടിയെടുക്കുന്നു. നടന്നു വന്നവനോട് ഞാൻ ഓടി അങ്ങോട്ട് ചെല്ലുന്നു. സൃഷ്ടാവിന്റെ പ്രതികരണം ബോധ്യപ്പെടണം.
ദിക്റുകൾ കൊണ്ട് ഹൃദയം കഴുകണം. എന്റെ പ്രിയമുള്ളവരെ, ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം നവവി ശറഹ് മുസ്ലിമിൽ പറയുന്നു,
ഖാലൽ ഖാദി ഖാദി ഇയാദ് തങ്ങൾ പറഞ്ഞതായി മഅനാഹു ബിൽ ഗുഫ്റാനി ലഹു ഇദസ്തഗ്ഫറ, അല്ലാഹുവേ നീ പൊറുക്കണേ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞാൽ അവൻ പൊറുക്കുന്നു, അതതിനർത്ഥം.
പടച്ചോനെ ഞാൻ തൗബ ചെയ്തു, നീ സ്വീകരിക്കണേ,
അവൻ സ്വീകരിക്കുന്നു. ഒരു പ്രതീക്ഷയാണത്.
ഞാൻ ചോദിച്ചു, എന്റെ റബ്ബ് എനിക്ക് തരാതെ പോവില്ല. ഞാൻ ദുആ ചെയ്താൽ വൽ ഇജാബത്തി ഇദാ ദആ വൽ കിഫായത്തി ഇദാ തലബൽ കിഫായ,
ചോദിച്ചാ തരും, എനിക്ക് വെള്ളമൊക്കെ എന്റെ റബ്ബ് തന്നു. എന്തേ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല, ഇത്രയൊക്കെ നടന്നല്ലോ.
എന്റെ മിടുക്കല്ല, വിനയമാണ്.
മുത്തക്കബ്ബിർ അള്ളയാണ്. നമ്മൾ മുത്തക്കബ്ബിർ ആവാൻ നിന്നു, അതായത് കിബ്റുള്ളവൻ.
ഞാൻ വിനയം കാണിച്ചു പോയി. എന്തുകൊണ്ട്? എന്റെ റബ്ബിനെ എനിക്ക് ബോധ്യപ്പെട്ടോടുത്ത്.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വലിപ്പം അദ്ദേഹം കാണാതെ പോയത് അവിടെയാ.
ഒരു ദാസനെ പോലെ തന്റെ പ്രജകളുടെ മുന്നിൽ സേവനം ചെയ്യാനുള്ള മനസ്സുമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാതിരാവിൽ ഇറങ്ങി നടന്നത് ഈ ബോധ്യപ്പെടലുണ്ടായോടത്താം.
ആ ബോധ്യപ്പെടലില്ല.
നമുക്ക് ബോധ്യപ്പെടുന്നത് സെലിബ്രേഷനാണ്, ആഘോഷാണ്. സഹോദരിമാരൊക്കെ സെറ്റ് സാരിയൊക്കെ വാങ്ങി ഇങ്ങനെ നെയ്ത്തായി ഇരിപ്പുണ്ട്. ഇനി അവര് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടൊരു ഓണാഘോഷ ഓണാഘോഷത്തിന്റെ എല്ലാ തയ്യാറെടുപ്പില. അതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ നമ്മുടെ സഹോദരന്മാര്.
സഹോദരാ, മതത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അത് അധികമാവില്ല.
കാരണം കാട്ടിക്കൂട്ടലുകൾ അങ്ങനെയാണ്, കാട്ടിക്കൂട്ടലുകൾ അങ്ങനെയാണ്. അതിന് മുസ്ലിയാർ പറഞ്ഞാൽ കണ്ണുരുട്ടിയിട്ട് കാര്യമില്ല. ഇസ്ലാമികമായ ഒരു ബന്ധം ജീവിതത്തിൽ പേരിൽ മാത്രമാകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുന്നിടത്ത് പല നഷ്ടങ്ങളും ഈ സമൂഹത്തിൽ വരുന്നുണ്ട്. സൃഷ്ടാവിനെ ബോധ്യമാവണില്ലല്ലോ, റബ്ബെന്നൊരു തോന്നൽ വരുന്നില്ലല്ലോ.
ആരാണ് അള്ളാഹ്?
കേട്ടോ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബോധ്യപ്പെടണ്ടേ? വഴി അവൻ പറഞ്ഞു,
യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറൻ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ.
മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് കൂടുതൽ ദിക്റുകൾ നിങ്ങൾ ചൊല്ലണേ. എന്താ ദിക്റ് ചൊല്ലാ, ദിക്റ് പറയാ?
പറയുന്ന കാര്യത്തിന്റെ വചനങ്ങൾ അള്ളാഹുവിന് പൊരുത്തപ്പെട്ടതാവണം.
ഒരു ഉദാഹരണം, സന്തോഷത്തോടുകൂടെ തന്റെ സഹോദരനെ അഭിമുഖീകരിച്ചു. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആ രണ്ട് വർത്താനം ദിക്റായി. അല്ലേക്ക എന്താ വിശേഷങ്ങൾ? അൽഹംദുലില്ലാ സുഖം. അതും ദിക്റായി. എന്തുകൊണ്ട്? എന്താ വിശേഷങ്ങൾ എന്ന് ചോദിച്ച ആ മലയാളം വാക്ക് മുഖേന മറ്റേ ആള് അൽഹംദുലില്ലാ പറയാൻ കാരണമായെങ്കിൽ ആ അൽഹംദുലില്ലാ എന്ന ദിക്റിലേക്ക് വഴിവെച്ച ആ ചോദ്യവും ദിക്റായി. അങ്ങനെ ചിന്തിച്ച് വർത്താനം പറഞ്ഞ
നിങ്ങളുടെ ഹൃദയത്തിനൊരു വെളുപ്പ് വരുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഈ രീതിയിൽ അള്ളാഹുവിനോടുള്ള സ്മരണ നിങ്ങൾ കൂട്ടണേ.
അള്ളാഹനെ ഓർത്തിട്ട് വർത്താനം പറയാം, അള്ളാഹനെ ഓർത്തിട്ട് പ്രവർത്തിക്കാം, മനസ്സ് വെളുക്കും.
വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല.
രണ്ട് നേരമുണ്ട്. ആ രണ്ട് നേരത്തെ നിങ്ങളൊന്ന് പരിഗണിക്കണേ. ഒന്ന് പ്രഭാതമാ, ഒന്ന് പ്രദോഷമാ. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം.
ഈ രണ്ട് സമയത്തും പിശാച് ഇറങ്ങുന്നുണ്ട്, ഈ രണ്ട് സമയത്തും മലക്കുകൾ ഇറങ്ങുന്നുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സന്ധ്യാഭയം ഇല്ല. ആ സമയത്ത് മലക്കുകൾ ഇറങ്ങുന്നുണ്ട്, ആ സമയത്ത് ശൈത്താൻ ഇറങ്ങുന്നുണ്ട്. മലക്കുകൾ ഇറങ്ങുന്നു, ശൈത്താൻ ഇറങ്ങുന്നു. നമ്മളിപ്പോ ഇതിൽ ഏതുണ്ടാവാ? നമ്മൾ പിശാചിന്റെ കൂടെ ആയിരിക്കും.
ഒരു അങ്ങാടിയിലേക്ക് ആദ്യം പോകുന്നവൻ നീയാവല്ലേ?
പ്രഭാതത്തെ കുറിച്ച് പറഞ്ഞു.
എന്തുകൊണ്ട് അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുന്നത് പിശാചാ? അവനവിടെ ഒരു പതാക നാട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അങ്ങാടിയിലേക്ക് ആദ്യം പ്രവേശിക്കുന്നോടത്ത് പിശാചിന്റെ സാന്നിധ്യം ഓർമ്മപ്പെടുത്തി. സന്ധ്യ നേരത്തെ പിശാച് ഇറങ്ങി വരുന്ന പോലെ അള്ളാഹുവിന്റെ സഞ്ചാരികളായ മലക്കുകളുമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രതികരണം ബോധ്യപ്പെടാൻ ദിക്റുകൾ കൊണ്ട് കൽബങ്ങ് കഴുക. ഇനി കേട്ടോളൂ, ആയത്ത് അവസാനിച്ചത് വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ തസ്ബീഹിൽ നിങ്ങൾ വ്യാപൃതരാവണം. ഒരു ഹദീസ് അതിനോട് ചേർത്ത് പറയാം. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണാം. അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറ. രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ് വട്ടം ചൊല്ലിയാൽ ഒരു ചികിത്സയാണത്. എന്തിനുള്ള ചികിത്സ പറഞ്ഞത്? രോഗം പിടിച്ചിരിക്കുക ഹൃദയത്തിൽ, ഇലാഹി ചിന്തയുടെ ഒരു പെടച്ചിൽ വന്നിട്ടില്ല, ഒരു ചെറിയ മരുന്നാണത്. രാവിലെയും വൈകുന്നേരവും നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലുന്നു. ഒരു മുസ്ലിമാണോ ചൊല്ലിയിരിക്കണം? നൂറ് വട്ടം ചൊല്ലണം. മാക്സിമം രണ്ടും കൂടി ഒരു മൂന്ന് മിനിറ്റ് വരും. എന്റെ സഹോദര, നമ്മുടെ ശരീരത്തിന് ജീവിച്ചു പോരാനുള്ള ഭക്ഷണം കൊടുക്കുന്ന പോലെ ഹൃദയത്തിന് ജീവിച്ചു പോരാനുള്ള ആത്മീയ ഭക്ഷണം ദിക്റാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അത് ഭക്ഷണം കഴിക്കുമ്പോ, ബാത്റൂമിൽ പോകുമ്പോൾ, ഏത് മേഖലയിലും ദിക്റുകളുണ്ട്. ദിക്ർ സുന്നത്താ. രാവിലെയും വൈകുന്നേരവും നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലിയാൽ ഹബീബ് പഠിപ്പിക്കുന്നു, ലം യഅതി അഹദുൻ യൗമൽ ഖിയാമത്തി ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ അഹദുൻ ഖാല മിസ്ല മാ ഖാൽ ഔ സാദ അലൈഹി. ഈ മനുഷ്യനത് പതിവാർന്നു, രാവിലെയും വൈകുന്നേരം നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി. എന്നാൽ ഇവനേക്കാളും ഗ്രേഡ് കൂടിയ ഒരാൾ ഇനി ഖിയാമത്ത് നാളിൽ ഇവന്റെ പോലെ ചൊല്ലിയ ആളോ അല്ലെങ്കിൽ ഇവനേക്കാൾ കാലം കൂടുതൽ ചൊല്ലിയ ആളോ അല്ലാതെ ഇല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? അവന്റെ ഹൃദയത്തിൽ ഇലാഹി ചിന്ത വരാൻ, പുതു ഇസ്ലാമി കലിമ ചൊല്ലിയപ്പോൾ പൊട്ടിക്കരഞ്ഞ കണ്ണുനീര് നിന്റെ കവിൾത്തടത്തിലും വരാൻ ഈ ഒരു ചികിത്സ നീ ചെയ്താൽ നിന്റെ ഇലാഹിന്റെ പ്രതികരണം നിനക്ക് കിട്ടുമെന്ന് തൊട്ടടുത്ത ആയത്ത് പരിശുദ്ധ ഖുർആൻ, ഹുവല്ലദീ യുസല്ലി അലൈക്കും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു കരുണ കൊണ്ട് സമീപിക്കുന്നു. ഇലാഹിന്റെ പ്രതികരണം.
മിത്തോ? മിത്തൊന്നുമല്ല. ഇലാഹിന്റെ പ്രതികരണം, നിനക്കവൻ കരുണ വർഷിക്കുന്നു, നിന്റെ കാര്യങ്ങളൊക്കെ ബർക്കത്താവുന്നു, നിനക്ക് മലക്കുകളുടെ സഹായം കിട്ടുന്നു, നിനക്ക് മലക്കുകളുടെ സഹായം കിട്ടുന്നു. സൂറത്ത് യൂസുഫിൽ കാണാലോ, യൂസുഫ് നബിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം. ഒന്നും അറിയില്ല, ദിക്റ് ചൊല്ലി ജീവിക്കുന്ന പിതാവിന്റെ ദിക്റ് ചൊല്ലി ജീവിക്കുന്ന മകൻ കിണറ്റിലേക്ക് വീഴുന്നോടത്ത് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം താങ്ങിയെടുത്ത് പാറയുടെ അരികിൽ കയറ്റി വെക്കാം. ആ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ കാരാഗ്രഹത്തിന്റെ കന്മതിലിന്റെ കൂരിരുട്ടിൽ മഹാനവറുകൾക്ക് കൂട്ടുകാരനായിരുന്നു. ആ ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ പ്രിയപ്പെട്ട പിതാമഹൻ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തീക്കുണ്ടാരത്തിന്റെ ജ്വലനത്തിന്റെ ഇടയിലും നെറ്റിവിയർത്തോടത്ത് ഒപ്പിയെടുക്കാൻ കൂട്ടിനായി കൂട്ടിരുന്ന കൂട്ടുകാരൻ സയ്യിദുനാ ജിബ്രീൽ. മലക്കുകൾ നിങ്ങളുടെ കൂടെ വരും. വമലായികത്തു, അള്ളാഹുവിന്റെ സഹായമുണ്ട്, മലക്കുകൾ നിങ്ങളുടെ കൂടെയുണ്ട്, ആശീർവദിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു. എന്തിനാണെന്നറിയുമോ? ലിയുഖ്രിജകും മിനദ്ദുലുമാതി ഇലന്നൂർ. നിങ്ങൾ ഇരുട്ടിൽ പോവാതെ, ഇരുട്ടിൽ പോയി തപ്പിത്തടഞ്ഞോടത്ത് സെലിബ്രേഷനിൽ മതം പറഞ്ഞതും വിലക്കിയതും ഒന്നും ബോധ്യപ്പെടാതെ കിട്ടിയതൊക്കെ തിന്നുന്ന ഒരു പ്രകൃതം. അതിൽ വിഷമുണ്ട്, വിഷമില്ല, ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥ വരുന്നോടത്ത് മതം വിട്ടുള്ള ആഘോഷങ്ങളിൽ പോകും. പോകാതെ നിങ്ങളെ സംരക്ഷിക്കാൻ ദിക്റുകളെന്ന് പരിശുദ്ധ ഖുർആൻ. വകാന ബിൽ മുഅ്മിനീന റഹീമാ.
അള്ളാന്റെ പ്രതികരണം മുഅ്മിനീങ്ങളോട് കരുണ ഉള്ളവനാ. അവൻ ഈ ട്രീറ്റ്മെന്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ടും രോഗിയാവാൻ തന്നെ തീരുമാനിച്ച് നടന്ന വഴുത് പറഞ്ഞിട്ട് കാര്യമില്ല, ഉപദേശിച്ചിട്ട് കാര്യമില്ല. ഏതായാലും വീടിന്റെ പിന്നാമ്പുറത്ത് പന്തലിട്ടിട്ട് ഓണാഘോഷങ്ങൾ നടത്താൻ മുന്നോട്ട് വരുന്ന മുസ്ലിം നാമധാരികളായ സഹോദരന്മാരോട് പറയാണ്, താല്പര്യമില്ലെങ്കിൽ പിരിഞ്ഞു പോവാം. കെലിമ ചൊല്ലി ഇവിടെ വരുന്നതിനേക്കാൾ എളുപ്പമാണ് കെലിമ ചൊല്ലാതെ, അല്ലെങ്കിൽ അതേ അങ്ങനെയുള്ള ഏതെങ്കിലും ഔപചാരികമായ വചനങ്ങൾ ഉരവിടാതെ ഇതിൽ നിന്ന് പുറത്തു പോകാൻ വളരെ എളുപ്പമാണ്. ധൈര്യമായിട്ട് പോവാം. ഇവിടെ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. അള്ളാന്റെ ദീനില് ആരെയും പിടിച്ചു വെച്ചിട്ടില്ല, ആരെയും നിർബന്ധിച്ച് വലിച്ചു കയറ്റൊന്നുമില്ല. മതഭ്രഷ്ട സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ സുതാര്യമാണെന്ന് എത്ര പറഞ്ഞു കൊടുത്താലും അതിന്റെ പിന്നാലെ പിന്നെയും താളം തുള്ളിപ്പോകുകയും അതിനുവേണ്ടി സ്ത്രീകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രംഗത്തിറക്കുകയും ചെയ്യുന്നതിന് പരിഷ്കാരം എന്നല്ല പറയാ, അതിന് ഹിദായത്ത് ഇല്ലായ്മ എന്നാ പറയാ. ഇതിനപ്പുറത്തേക്ക് ഇനി പറയാൻ വേറെ വാക്ക് ഈ തൊണ്ടയിൽ ഇനി വരാനില്ല. അള്ളാഹു നമുക്ക് ഹിദായത്ത് തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ മഹലിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചറബേ, മദ്രസയിലേക്ക് ഒരു കമ്പ്യൂട്ടർ നൽകിയ സഹോദരന് നീ ഖൈർ നൽകുക അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലും അദ്ദേഹത്തിന്റെ വരുമാനത്തിലും നീ ഐശ്വര്യം നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ആക്സിഡന്റ് പറ്റിയ മകന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പ്രിയപ്പെട്ട പിതാവ് പൊട്ടിക്കരഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ആ പൊന്നുമോന് നീ ശിഫാ നൽകണേ അല്ലാ. നല്ലോണം പഠിക്കുന്ന നല്ലൊരു മോനാണ് അല്ലാ. അള്ളാഹുവേ, ഉയർന്ന ചിന്തയുള്ള ഒരു കുട്ടിയാണ് അല്ലാ. അള്ളാഹുവേ റബ്ബേ, എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ആ ആ പൊന്നുമോന്റെ ശരീരത്തിന് വന്നിരിക്കുന്ന സാരമായ പരിക്കുകളോടെ ഒരു വലിയ ഓപ്പറേഷൻ ഒഴിവായി കിട്ടുന്ന വിധത്തിലേക്ക് ആ ചികിത്സ നീ സന്തോഷിപ്പിച്ചു കൊടുക്കണമല്ല. വൈകാതെ തന്നെ അവിടെ നിന്ന് റിലീസാവാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. ആ കുടുംബത്തിന് സമാധാനം നൽകണേ അല്ലാ. അപകടനില തരണം ചെയ്യാൻ ആ പൊന്നുമോന് നീ ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ആസ്റ്റർ മെഡിസിറ്റിയിൽ അഞ്ചര ലക്ഷം രൂപ വില അഞ്ചര ലക്ഷം രൂപയോളം മുടക്കി ഒരു വലിയ ഓപ്പറേഷൻ നടത്തുന്ന ഒരു സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. റബ്ബേ, നീ ശിഫാ നൽകണേ അല്ലാ. പടച്ച റബ്ബേ, ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ലാ. സാമ്പത്തികമായി ഒന്നിനും കഴിയാത്തൊരു കുടുംബമാണ് റബ്ബേ, നീ ഖൈർ നൽകണേ അല്ലാ. അള്ളാഹു അവർക്ക് എളുപ്പമാക്കണേ അല്ലാ. ആഖിബത്ത് മോശമായി മരണപ്പെടുന്ന അവസ്ഥയെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ അടുപ്പിക്കുക അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. കടബാധ്യതകൾ നീ വീട്ടിത്തരണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യത്തുഹും ഫീഹാ സലാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.